എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാനി അറസ്റ്റിൽ. എറിയാട് OS മില്ലിന് സമീപം വലിയ വീട്ടിൽ ജലീലാണ് അറസ്റ്റിലായത്. അഞ്ചു പേരിൽ നിന്നായി ഇയാൾ 2 കോടിയോളം രൂപ തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. മേത്തല പെട്ടിക്കാട്ടിൽ മുരളി, എടവിലങ്ങ് എരട്ടക്കുളങ്ങര ഉമർ, എറിയാട് കറുകപ്പാടത്ത് മുഹമ്മദ് ഇബ്രാഹിം, പുല്ലൂറ്റ് കോഴിക്കുളങ്ങര നാലുമാക്കൽ മോഹനൻ, മേത്തല വയലമ്പം തോട്ടുങ്ങൽ മുഹമ്മദ് ഹബീബ് എന്നിവരുടെ പരാതിയിന്മേലാണ് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ BK അരുൺകുമാറും സംഘവും ഇയാളെ അറസ്റ്റ് ചെയ്തത്. കേസിലുൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. പരാതിക്കാർക്ക് പുറമെ നിരവധി പേർ ഇയാളുടെ തട്ടിപ്പിനിരകളായിട്ടുണ്ടെന്നാണ് സൂചന.